നമസ്കാരം. ഒന്നിൽ പിഴച്ചാൽ മൂന്ന്, ഇങ്ങനൊരു ചൊല്ലുണ്ട്. ഇതൊരിക്കൽ കൂടി അടിവരയിട്ട് ഉറപ്പിക്കുകയാണ് നമ്മുടെ സുരേഷ് ഗോപി. രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തിയൊന്നിലും നേടാൻ കഴിയാത്തത് ഇതാ ഇരുപത്തിനാലിൽ സുരേഷ് ഗോപി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ മലയാളികൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വോട്ടിന്റെ മിന്നുന്ന ജയത്തോടെ ശക്തന്റെ തട്ടകത്തിൽ നിന്നും ശക്തനായി ഇന്ത്യൻ പാർലമെന്റിലേക്ക് സുരേഷ് ഗോപി ഇതാ നടന്നു കയറുന്നു. ഇരിങ്ങാലക്കുടയിലെ പൊതുയോഗത്തിൽ ജൂൺ നാലിന് ഉയിർപ്പാകും എന്ന് സുരേഷ് ഗോപി തന്നെ പറഞ്ഞിരുന്നുവെങ്കിലും ഇത് അതിനെ കാര്യമായി ഒരു മുഖവിലയ്ക്ക് എടുക്കാത്തവർ വിരളമായിരുന്നു. കെ മുരളീധരനും വി എസ് സുനിൽകുമാറും കൂടി എതിർ സ്ഥാനാർത്ഥികളായതോടെ കളി പിന്നെയും മാറി. ഒടുവിൽ സമാനതകളില്ലാതെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് സുരേഷ് ഗോപി തൃശൂരിന്റെ വാഴുന്നോരായ കാഴ്ച നമ്മളെല്ലാവരും കണ്ടു. ചരിത്രം വഴിമാറിയ ശക്തന്റെ തട്ടകത്തിലെ മൂന്നാം അംഗം ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വന്നു എന്ന് രജനീകാന്തിന്റെ ഡയലോഗ് പോലെയായി എന്ന് എല്ലാ ആരാധകരും ഒരുപോലെ പറയുന്നുണ്ട്. തൃശ്ശൂരിലെ ഇത്തവണത്തെ സുരേഷ് ഗോപിയുടെ വിജയം തന്നെയാണ് ഇന്നത്തെയും എല്ലാ കാലത്തെയും സംസാര വിഷയമാകാൻ പോകുന്നതും. കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ bjp അംഗമായ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന നടൻ കൂടിയാണ് സുരേഷ് ഗോപി. തൃശൂർ മണ്ഡലത്തിൽ നിന്ന് എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകൾക്കാണ് ആക്ഷൻ ഹീറോ ജയിച്ചു കയറിയത്. കേരളത്തിൽ താമര വിരിയിച്ച താരത്തിനെ ക്യാബിനറ്റ് പദവിയോടെ തന്നെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നരേന്ദ്രമോദിയുടെ തീരുമാനം വരുമെന്നും നാളെ എല്ലാവരും കാത്തിരിക്കുന്നു. ഒരു എം പി എന്ന നിലയിൽ അദ്ദേഹത്തിന് എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത്. എന്നാൽ ഇത് ചില വ്യത്യാസങ്ങളോടെ തന്നെ ആയിരിക്കാം ഇദ്ദേഹത്തിന് വരാൻ പോകുന്നത്. കാരണം ആദ്യമായാണ് കേരളത്തിൽ bjp അക്കൗണ്ട് തുറന്നത്. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട പെറ്റ് എം പി തന്നെ ആയിരിക്കും നമ്മുടെ സുരേഷ് ഗോപി എന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടി നരേന്ദ്രമോദി ആഡംബരം ഒക്കെ നൽകിയാൽ മാത്രമേ നമുക്ക് ഇനി സംശയിക്കേണ്ടതായിട്ടുള്ളൂ. എം പി എന്ന നിലയിൽ ഒരു ലക്ഷം രൂപയാണ് അടിസ്ഥാന ശമ്പളമായി ലഭിക്കുക. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇന്ത്യൻ ലോക്സഭാ അംഗങ്ങൾക്കുള്ള അടിസ്ഥാന ശമ്പളം ഒരു ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഓഫീസ് പരിപാലനത്തിനും മറ്റു ചെലവുകൾക്കുമായി എഴുപതിനായിരം രൂപ മണ്ഡലം അലവൻസായി ലഭിക്കും. പേഴ്സണൽ സ്റ്റാഫിന്റെ ശമ്പളം, സ്റ്റേഷനറി, ടെലികമ്മ്യൂണിക്കേഷൻ എന്നിവയ്ക്കായി അറുപതിനായിരം രൂപ അനുവദിക്കും. പാർലമെന്ററി സ്റ്റേഷനുകളും കമ്മിറ്റി മീറ്റിംഗുകളിലും പങ്കെടുക്കാനായി എം പിമാർ തലസ്ഥാനത്തെത്തുമ്പോൾ താമസം, ഭക്ഷണം എന്നിവയ്ക്കായി പ്രതിദിനം രണ്ടായിരം രൂപ അലവൻസ് ലഭിക്കും. എം പിമാർക്കും അടുത്ത കുടുംബങ്ങൾക്കും പ്രതിവർഷം സൗജന്യമായി മുപ്പത്തിനാല് ആഭ്യന്തര വിമാന യാത്രകൾ നടത്താനാകും. ഔദ്യോഗികവും വ്യക്തിപരവുമായ ആവശ്യങ്ങൾക്കായി അവർക്ക് ട്രെയിനിൽ ഫസ്റ്റ് ക്ലാസ് കോച്ചിൽ തന്നെ സൗജന്യമായി യാത്രയും നടത്താം. മണ്ഡലത്തിലെ റോഡ് യാത്രയ്ക്ക് അലവൻസ് ലഭിക്കും. എം പിമാർക്ക് അവരുടെ കാലയളവായ അഞ്ചു വർഷം പ്രധാന നഗരങ്ങളിലെ സൗജന്യ താമസ സൗകര്യങ്ങൾ നൽകും. സീനിയോറിറ്റി അനുസരിച്ച് സർക്കാർ ബംഗ്ലാവുകളോ ഫ്ളാറ്റുകളോ ഹോസ്റ്റൽ മുറികളോ ലഭിക്കുന്നതാണ് എന്നും പറയുന്നുണ്ട്. ഔദ്യോഗിക വസതികൾ ഉപയോഗിക്കാത്തവർക്ക് പ്രതിമാസം രണ്ട് ലക്ഷം രൂപ വരെ ഭവന അലവൻസ് ലഭിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്.
എം പിമാർക്ക് അവരുടെ അടുത്ത കുടുംബങ്ങൾക്കും കേന്ദ്ര സർക്കാരിന്റെ ഹെൽത്ത് സ്കീമും നൽകും. കീഴിൽ സൗജന്യ ചികിത്സയും ലഭിക്കും. സർക്കാർ ആശുപത്രികൾ ചികിത്സയോ അല്ലെങ്കിൽ ഹെൽത്ത് സ്കീം പദ്ധതിയിൽപ്പെട്ട സ്വകാര്യ ആശുപത്രിയിലോ ചികിത്സ നേടാം. ഒരു തവണ എം പി ആയി കഴിഞ്ഞാൽ, അതായത് അഞ്ചു വർഷമായാൽ പ്രതിമാസം എഴുപത്തി അയ്യായിരം രൂപ പെൻഷൻ വരെ ലഭിക്കും. ഓരോ അധിക സേവന വർഷത്തിനും പ്രതിമാസം രണ്ടായിരം രൂപ വീതം ഇൻക്രിമെന്റും ലഭിക്കും. എം പിമാർക്ക് അൻപതിനായിരം യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതിയും നാലായിരം കിലോ ലിറ്റർ വെള്ളവും നൽകും. പ്രധാനമന്ത്രിക്ക് മൂവായിരം രൂപയും ക്യാബിനറ്റ് മന്ത്രിമാർക്ക് രണ്ടായിരം രൂപയും പ്രതിമാസം പ്രത്യേക അലവൻസ് ലഭിക്കും. വസതികളിലും ഓഫീസുകളിലും സൗജന്യമായി ഇന്റർനെറ്റ് കണക്ഷനുകളും ലഭിക്കുന്നതാണ്. ഇതൊക്കെയാണ് മേൽപ്പറഞ്ഞതുപോലെ തന്നെ എം പിക്ക് കിട്ടുന്ന എല്ലാവിധ സൗകര്യങ്ങളും. ഇത് മാറി മറിഞ്ഞുമൊക്കെ വരാം, ചിലപ്പോൾ കൂടാം, ചിലപ്പോൾ കുറയാം. എന്തായാലും കേരളത്തിൽ ആദ്യമായി തന്നെ bjp സർക്കാർ അക്കൗണ്ട് തുറന്നത് സുരേഷ് ഗോപിയുടെ തൃശൂർ മണ്ഡലത്തിലൂടെ ആയതുകൊണ്ട്, നരേന്ദ്രമോദി പ്രത്യേകമായി പ്രശംസിച്ചത് കൊണ്ടും തന്നെ കൂടുതൽ ആഡംബരമായിരിക്കും സുരേഷ് ഗോപിക്ക് ലഭിക്കാൻ പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.